ഹലോ ഗൈസ്, നമ്മുടെ കൊല്ലത്ത് അഷ്ടമുടി കായലിൻ്റെ ഒത്ത നടുക്കാണ് ഞാനും ദേവുട്ടി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? അതെ, നമ്മുടെ സ്വന്തം സാമ്പ്രാണിക്കൊടി ഐലൻഡ്. ലക്ഷങ്ങൾ മുടക്കി ലക്ഷദ്വീപിൽ പോകാനിരിക്കുന്നവരും പോയവരും ഇവിടം കണ്ടില്ലെങ്കിൽ വലിയ നഷ്ടമാണ് കേട്ടോ. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ കടന്നു വരുന്ന ഒരു സ്ഥലമാണ് കൊല്ലവും, പ്രത്യേകിച്ച് നമ്മുടെ സാമ്പ്രാണിക്കൊടി ഐലൻഡും. ഞങ്ങൾ ചെന്നത് ഒരു 3:30 കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. ഒരുപാട് ചെറുകിട കച്ചവടക്കാരെ നമുക്കവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നല്ല ഫ്രഷ് മീനും കല്ലുമ്മക്കായും അവിടെ ലഭ്യമാണ് കേട്ടോ. ഈ കാണുന്നതാണ് DTPCയുടെ പ്രധാന എൻട്രൻസ് കേട്ടോ. നേരെ മുമ്പിൽ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടറും. 150 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. ആ ടിക്കറ്റിൽ പോയിട്ട് തിരികെ വരാനും സാധിക്കും. ഇവിടുത്തെ എല്ലാ നിർദ്ദേശങ്ങളും ഈ ബോർഡിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേണ്ട ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ പോകുന്നത് ബോട്ടെ കയറാൻ വേണ്ടി കേട്ടോ. ഇവിടെ ഒരുപാട് ബോട്ടുകളുണ്ട്. നമ്മുടെ ടിക്കറ്റിന് എത്ര അതേ കുട്ടി? 300. ഒരാൾക്ക് 150 വെച്ച് 300 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വിളിച്ചു കേട്ടോ. സാമ്പ്രാണിക്കൊടി ഉണ്ട് അതിനകത്തല്ലേ? Okay, thank you. Okay, ആ എങ്ങനെയാട്ടോ ഇത് വഴി എടുക്കട്ടെ. ഓക്കെ, കയറ് കയറ്. ഞാൻ അവിടെ ഇരുന്നോ? അതെടുത്തിട്ട് കേട്ടോ കേട്ടോ. ദേവുട്ടി ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായി കേട്ടോ. നമ്മുടെ ബോട്ട് വിട്ട് കഴിഞ്ഞു ഗൈസ്. ദേവുട്ടി ഉണ്ട് അവിടെ സെൽഫിയൊക്കെ എടുത്തോണ്ടിരിക്കുന്നു. നമുക്ക് ഞങ്ങൾ സമയമൊന്നും അറിയത്തില്ല, 5 മണി വരെ എങ്ങാണ്ട് 4:30 വരെയുള്ള ടിക്കറ്റ്. നമ്മൾ കറക്റ്റ് 3 മണിയായപ്പോൾ ഇവിടെ വന്ന് ടിക്കറ്റ് എടുത്തു. 150 രൂപ. നമ്മളൊന്ന് അവിടെ നിന്ന് കയറി കേട്ടോ. നമ്മുടെ ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ നിന്നാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. എന്നിട്ട് ഇവരൊക്കെ ബോട്ടിൽ കയറാൻ നിൽക്കുന്നവരാ കേട്ടോ. ഇത് ചെറിയൊരു ഷിക്കാരി കേട്ടോ. ഇത് ഷിക്കാരി ബോട്ട്. ഇതിനൊക്കെ റേറ്റ് കൂടുതലായിരിക്കും. ദേവൂട്ടി ഒരു പേടിയില്ലാതെ നിൽക്കുന്നുണ്ടോ ഗൈസ്? ഇവക്ക് ബോട്ടെ കയറാൻ നല്ല പേടിയാണ്. പക്ഷെ ഇപ്പൊ അവള് കൂളായിട്ടിരിക്കുന്നത്. എനിക്കൊന്ന് ലൈഫ് ജാക്കറ്റ് ഉള്ളതുകൊണ്ടായിരിക്കും. ഇവിടെ എല്ലാവരും സെൽഫി എടുപ്പും പരിപാടിയൊക്കെയാണ്. ചേട്ടാ, ഈ കായൽ ഏതായിരുന്നു ചേട്ടാ?
അഷ്ടമുടിക്കായൽ.
അഷ്ടമുടി കായലല്ലേ? ചേട്ടൻ്റെ പേരെങ്ങനാ? പേരെങ്ങനാ?
എൻ്റെ പേര് വാവാച്ചൻ.
പ്രകാശ് വാവാച്ചനല്ലേ?
വാവാച്ചൻ വാവാച്ചൻ.
നിങ്ങൾ ഇതിനെ ഇവിടുത്തെ സ്ഥിരം ജോലിക്കാരവിടെ ആണോ? എത്ര വർഷമായി?
ഞാൻ ഒരു 2-3 കൊല്ലം, 2 കൊല്ലം.
കൊല്ലമായിട്ടുള്ളൂ. എങ്ങനെയുണ്ട് ജോലിയൊക്കെ? ജോലിയൊക്കെ എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമില്ല.
ഉണ്ടല്ലേ?
സീസൺ സമയത്ത് വലിയ കുഴപ്പമില്ല.
ആണോ? ഇപ്പൊ ഇത് സീസൺ ടൈം ആണോ? ആ,
ഓണത്തിന്റെ വെക്കേഷൻ.
വേണ്ട, ചേട്ടന്മാർ പാട്ടൊക്കെ പാടുന്നു ഗൈസ്. ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇടുന്നുണ്ട്, സേഫ് ആട്ടോ. പിന്നെ ഇത്രയും താന്ന ഈ ബോട്ട് കൊച്ചു ബോട്ട്, അപ്പോൾ നമ്മൾ ചെറിയ ടെൻഷൻ വരും, എന്നാലും കുഴപ്പമില്ല, അടിപൊളിയാണ്. വെള്ളത്തിന്റെ കളർ കണ്ടോ, നല്ല അടിപൊളി, നല്ല ക്ലിയർ വാട്ടറാണ്. നമ്മുടെ കയ്യിൽ സെൽഫി സ്റ്റിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, അതുകൊണ്ട് ചെറിയൊരു പേടി, മൊബൈൽ കയ്യിൽ നിന്ന് പോവോ എന്നൊരു ചെറിയ പേടി, എന്നാലും കുഴപ്പമില്ല. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? നമ്മൾ ആലപ്പുഴ പോയേക്കാട്ട് രസമുണ്ടല്ലേ? അത് വലിയ ബോട്ടിലായിരുന്നു, ഇത് സൂപ്പറല്ലേ? എവിടെ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ സാമ്പ്രാണിക്കൊടി എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ഇറങ്ങണം. ഇത്ര ആഴത്തിൽ നിന്ന് വന്നിട്ട് ഇങ്ങോട്ട് നില, ഇവിടെ ആഴമില്ലെന്ന് പറഞ്ഞാലും ഒരു ടെൻഷൻ, എനിക്ക് ടെൻഷൻ അടിച്ചിട്ടുണ്ട്. ദേവുട്ടിക്ക് അറിയത്തില്ല, ദേവുട്ടിയോട് ചോദിക്കാം എങ്ങനെ ഉണ്ടെന്ന്. ദേവു ഇവിടെ ഇറങ്ങണം. ആ വാ. ഇത് കുരുങ്ങിയിരിക്കുകയാണോ? ലൈഫ് ജാക്കറ്റ് ഊരണം ഗൈസ്. ഗൈസ് ദേവ് വരണ്ടിരിക്കുകയാണ്. ബോട്ട് അനങ്ങുന്നതനുസരിച്ച് ദേവുവിന് പേടി കൂടി തുടങ്ങി. എനിക്കും പേടിയില്ലാതില്ല, എന്നാലും ഇല്ല തന്നത്തില്ല. ഓക്കെ, how അങ്ങനെ നമ്മളിവിടെ ഇറങ്ങി കേട്ടോ. ഇത് കണ്ടോ, ഇതേ ഉള്ളൂ ഇവിടെ നമ്മൾ ഇറങ്ങുമ്പോൾ നിൽക്കാനുള്ള ചെറിയൊരു കെട്ട് പ്ലാസ്റ്റിക്കിൻ്റെ. നമ്മൾ വിചാരിക്കുന്നത്ര ആഴമില്ലെന്നേ. നമുക്ക് അവിടെ തോന്നുന്നു. ഈ കെട്ടച്ചോട്ടെ, ചെറിയ മീനെ കാണാം കേട്ടോ. ആ കെട്ടച്ചോട്ടെ, അതിന് ഇങ്ങോട്ടൊന്ന് ഇറങ്ങി, ഇങ്ങോട്ടൊന്ന് ഇറങ്ങി. ഒരു കയറുണ്ടേ, ഒരു കയറുണ്ട്, കയറുണ്ട്, ചവിട്ടല്ലേ, കയറെ തന്നെ വീടല്ലേ. ആ വാ വാ വാ, അങ്ങോട്ട് പോ ദേവ്. സുഹൃത്തുക്കളെ, ദേവ് എൻ്റെ കീഴെ വന്ന വീഡിയോ കിട്ടത്തില്ല. ഞാൻ അങ്ങോട്ട് പോവാ, ശരി പൂരിട്ട് തരാം വാ.
ഞാനില്ലേ ഇങ്ങനെ എത്തിക്കുത്തിയാ നിക്കുന്ന.
അതെ അതെ അതെ, എന്തായാലും നാനേ താത്തൂടെ, എന്തായാലും നാനേ. ഇത്രയുള്ള കാര്യം കണ്ടോ. നമ്മൾ ഇറങ്ങി വരുമ്പോൾ നമ്മുടെ വിചാരം എന്താ അറിയോ, ഭയങ്കര ആഴവും കാര്യങ്ങളോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അതെ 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 ഗൈസ്, അങ്ങനെ നമ്മൾ സാമ്പ്രാണിക്കൊടിയിലെ കായലിൽ ഇറങ്ങിയിരിക്കുകയാണ്. വേണ്ട, ദേവുട്ടി പേടിയില്ലാതെ ഇറങ്ങിയിട്ടുണ്ട്. ചുറ്റിനും ഓരോ കണ്ടൽക്കാടുകൾ കാണാം കേട്ടോ. നമുക്ക് അതിൻ്റെ അടുത്തൊക്കെ പോകാൻ പറ്റുവാണെങ്കിൽ പോയി കാണാം. ഇത് കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കണ്ടപ്പോൾ ഇത്രയും വിചാരിച്ചിട്ടില്ല, ഇത്രയും വൈബ് വിചാരിച്ചിട്ടില്ല. ഞാൻ ദേവിനോട് കണ്ടില്ലേ എന്തോ അത് കാണാനുള്ളത്. ആ പക്ഷേ ഇതൊരു, അതെ അതെ, ഇതൊരു അത്ഭുതം തന്നെയാണേ അല്ലേ. കായലിൻ്റെ നടുക്ക് നമുക്ക് ഇറങ്ങി നിൽക്കാന്ന് പറയാം. അഷ്ടമുടി കായലിൻ്റെ സെൻറ്ററിൽ നമ്മൾ നിൽക്കുന്നത്. ഗൈസ് അങ്ങനെ നമ്മൾ സാമ്പ്രാണിക്കൊടി വന്ന് നമ്മുടെ ചെരുപ്പൊക്കെ നമ്മൾ കൊണ്ട് അവിടെ കൊണ്ട് ഊരിയിട്ട് നമ്മൾ ഇറങ്ങിയത് അവിടെ കേട്ടോ. അവിടെ നിന്ന് വന്നിട്ട് അവിടെ സ്പേസ് ഇല്ല, ഇവിടെ ഇച്ചിരി വീതിയുണ്ട്. ഇവിടെ കൊണ്ട് ചെരുപ്പെല്ലാം ഊരിയിട്ടതിന് ശേഷം ഞങ്ങൾ കുറച്ചും കൂടെ മുമ്പോട്ട് പോവാണ്. അപ്പം ഒന്നും അറിയത്തില്ലല്ലേ സത്യം പറഞ്ഞാൽ, ഇവിടെ ഇറങ്ങണോ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ കാലിൽ എന്തൊക്കെയോ കൊള്ളുന്നുണ്ടല്ലേ, കക്കയെ കൊള്ളുന്നത്. ഏത് കക്കയുടെ തോടൊക്കെ കൊള്ളുന്നുണ്ട്.
കക്കയുടെ ഒക്കെ തോട്.
ചെരുപ്പ് ഊരിട്ട് നടന്നാൽ അതിൻ്റെ ഫീൽ കിട്ടത്തുള്ളൂ അല്ലേ. ചെരുപ്പ് ഇട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും.
കാല് ഒന്നും കാണത്തില്ല.
ഇല്ലില്ല, ചിലപ്പോൾ മുറിയും, ഒന്നും അറിയത്തില്ല. അതെ, അതുകൊണ്ട് ഒരുപാട് കുഞ്ഞു പിള്ളേരൊക്കെ ഒരു പേടിയില്ലാതെ ഇറങ്ങും. നിങ്ങൾ നോക്കി സുഹൃത്തുക്കളെ, അടിപൊളി. മുഴുവൻ ഫാമിലി കേട്ടോ. ഫാമിലിയായിട്ട് ഒന്നും പേടിക്കാതെ ഇവിടെ വരാം, കാരണം മുഴുവൻ ഫാമിലിയാണ്. ഭാര്യ ഭർത്താക്കന്മാരെ, ലവേഴ്സെ, കുട്ടികളെ, വലിയവരെ, പ്രായമുള്ളവരെ, കച്ചവടക്കാരെ, അതൊക്കെയുണ്ട്. ഇനിയും വീഡിയോസ് അത് കണ്ടിട്ടില്ല. നമ്മുടെ മറ്റേ എൻ്റെ പേരെന്തോ ഈ സാധനം ഏതാ, പൈനാപ്പിളൊക്കെ, പൈനാപ്പിൾ ഉപ്പിലിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മേടിക്കാം കേട്ടോ, അടിപൊളിയാണ്.
ഐസ്ക്രീം ഇവിടെ ഇല്ല അല്ലേ?
പിന്നെ വെള്ളത്തിൻ്റെ നടുക്കുണ്ട് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി. ഇപ്പം ടെൻഡർ കോക്കനട്ടിൻ്റെ മറ്റേ ഷെയ്ക്ക് കുടിച്ചിട്ട് വന്ന ആളെ ഇപ്പം ഐസ്ക്രീം വേണമെന്ന് പറയുന്നത്. എവിടെയൊക്കെയാണ് പോകുന്നത്?
അരമണിക്കൂർ നമ്മൾ കണ്ടക്കാട് കറങ്ങി ഒരാൾ 100 രൂപ, വലിയവർക്ക് ഉള്ളൂ.
കണ്ടൽക്കാടൊക്കെ എങ്ങനെ ചാർജ്? 100.
കയറണ കയറിക്കോ.
ഞങ്ങൾ വന്ന് ഇറങ്ങിയുള്ളൂ, ഇവിടെ നിന്ന് കണ്ടിട്ട്. ഓക്കെ, ഇത് കുറച്ചും കൂടെ സൈറ്റ് കൊണ്ട് നമ്മളെ കാടിങ്ങി കണ്ടൽക്കാടിൻ്റെ അടുത്തോടെ പോയി കുറേ കാര്യങ്ങൾ കാണിച്ചു തരും. ഒരാൾക്ക് 100 രൂപ കേട്ടോ, എക്സ്ട്രാ ചാർജാണ്. നമ്മളെടുത്ത ടിക്കറ്റ് അല്ല, എക്സ്ട്രാ ടിക്കറ്റാണ്. അതുകൊണ്ട് അവിടെ പോയി ഫോട്ടോ എടുക്കാം. ബാ, സാമ്പ്രാണിക്കൊടി കണ്ടോ, അതാണ് ഫേമസ് ആയിട്ടുള്ള ഒരു ഫോട്ടോ പോയിന്റ് സാമ്പ്രാണിക്കൊടിയിലെ. അടിപൊളി ഗായ്സ്, ഒരിക്കലും വിചാരിച്ചില്ല ഇത്രയും വൈബുള്ള സ്ഥലമാണ് കേട്ടോ. പിള്ളേരൊന്നും ഒരു ആരാ ദേവിട്ട് പേടിച്ചിറങ്ങിയേ ഗായ്സ്. എൻ്റെ പാൻറ് സിബിൻ്റെ അവിടെ വരെ നനഞ്ഞ്. ഞങ്ങളിങ്ങനെ വേണം ബൈക്കേ പോകാൻ. ഞങ്ങളുടെ ബൈക്കാണ് ഞങ്ങളുടെ വീടും കാറും എല്ലാം. അതെ അതെ, കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ തന്നെ ഉണങ്ങി കിട്ടും. പക്ഷേ സൂര്യൻ അസ്തമിക്കാൻ പോകും, ഉണങ്ങാൻ പാടാ, തണുപ്പടിക്കും. കുറച്ച് കഴിയുമ്പോൾ നല്ല തണുപ്പായിരിക്കും. അപ്പം ഇതാണ് ആ ഫേമസ് ഫോട്ടോ പോയിന്റ് കേട്ടോ, സാമ്പ്രാണിക്കൊടി. I love Sambranikodi. ദേവിട്ട് ചിരിക്കുന്ന ഗൈസ്, വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയ ദേവിട്ട് വെള്ളത്തിലിറങ്ങി. അവൾക്ക് ഭയങ്കര പേടിയുള്ള പരിപാടി ബോട്ടൊക്കെ കയറുന്നത് അല്ലേ? പേടി മാറിയില്ലേ ഇപ്പം? സൂര്യപ്രകാശം മുഖത്തോട്ട് അടിക്കുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്നാലും കുഴപ്പമില്ല, അടിപൊളി അല്ലേ? ഇതിന്റെ പുറകെ കാണാം I love you, I love Sambranikodi കണ്ടോ. ഇതാണ് സാമ്പ്രാണിക്കൊടിയിലെ ആ ഒരു ഫോട്ടോ ഫ്രെയിം കണ്ടോ. മുഴുവൻ കണ്ടൽക്കാടല്ലേ ഇവിടെ, ഇത്രയും വെള്ളത്തിലാണ് നിൽക്കുന്നത് കണ്ടോ ഗൈസ്. നമ്മൾ നിൽക്കുന്നിടത്തെല്ലാം കുഞ്ഞി മീനുകളുണ്ട് കേട്ടോ. കൊത്തുന്നൊന്നുമില്ല, ശല്യമൊന്നുമില്ല, പക്ഷേ രസമുണ്ട്. നമുക്ക് I love സാമ്പ്രാണിക്കൊടിയുടെ കീഴേ കൂടെ കണ്ടൽക്കാടിനുള്ളിലേക്കൊന്ന് കയറിയിട്ട് വരാം ഗൈസ്. ഇത് കണ്ടോ, ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ കണ്ടോ, വേസ്റ്റ്. നിങ്ങൾ ഈ വേസ്റ്റ് കൊണ്ട് ഇങ്ങനെ ഇടല്ല കേട്ടോ, കാരണം നമ്മുടെ പ്രകൃതിയെ നമ്മൾ തന്നെയാണ് നശിപ്പിക്കുന്നത്. ഈ വേസ്റ്റ് ഇവിടെ ഇട്ടേക്കണുണ്ടോ, മുഴുവൻ വേസ്റ്റാണ്. ഈ വേസ്റ്റൊക്കെ ഒന്നെങ്കിൽ അവിടെ ഡിസ്പോസ് ചെയ്തിട്ട് വരണം, അല്ലെങ്കിൽ തിരിച്ച് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോകണം. ഇവിടെ കൊണ്ടിങ്ങനെ എറിയരുത്, അത് നമ്മുടെ നാടിനെ തന്നെ നാശമാക്കുന്നതിന് തുല്യമാണ്.
ചിലപ്പോ ഇവിടെ കൊണ്ട് ഏറി. ആ ഇവിടത്തെ ഇത്
മനുഷ്യർ ഇവിടെ കിടന്ന് വലിച്ചെറിയുന്ന സ്വഭാവമുണ്ട്, അതാ. അങ്ങനെ നമ്മളവിടെ കണ്ടൽക്കാടിനുള്ളിലേക്ക് പോകണേ. കണ്ടോ കണ്ടൽക്കാട് കണ്ടോ, ഇതാണ് നമ്മൾ പണ്ട് പഠിച്ചുകൊണ്ടിരുന്ന കണ്ടൽക്കാട് കണ്ടോ. കാലൊത്തിരി ഒന്ന് അമർത്തി കുത്തണ്ടേ, കാരണം ചെറിയ കക്കയൊക്കെ കാലെ കൊണ്ട് കയറാൻ ചാൻസ് ഉണ്ട്. ഇത് കണ്ടോ സുഹൃത്തുക്കളെ, കണ്ടൽക്കാട്. ഇതാണ് നമ്മളൊക്കെ പണ്ട് പാഠപുസ്തകങ്ങളൊക്കെ പഠിക്കാറുള്ള കണ്ടൽക്കാടില്ലേ. ഈ കണ്ടൽക്കാട് കണ്ടൽക്കാട് എന്നൊക്കെ എല്ലാവരും കേട്ടിട്ടേ ഉള്ളൂ, പലരും കണ്ടിട്ടില്ല. ഞാൻ സത്യം പറഞ്ഞാൽ അടുത്തൊന്നും കണ്ടിട്ടില്ല. ഇവിടെയൊക്കെ ചെറിയ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ഇവിടെയൊക്കെ വേണമെങ്കിൽ ഇരിക്കാം, ഫോട്ടോയൊക്കെ എടുക്കാം. പക്ഷേ പ്രശ്നം ഇതാണ്, ഇതിൻ്റെ ഇടയ്ക്ക് എല്ലാം വേസ്റ്റ് കിടക്കും കണ്ടോ. ഇവിടെ ആൾക്കാർ അങ്ങോട്ട് പാസ് ചെയ്യാൻ നിൽക്കുവാണേ, ഇവരാരും ഇറങ്ങുന്നില്ലല്ലോ. അങ്ങോട്ട് പോക്കോ.
ഇത്തിരി അങ്ങോട്ട് കയറണ്ട. അങ്ങനെ നമ്മൾ കണ്ടൽക്കാട് കടന്നു. ഇവിടെ ഇപ്പുറത്തെ ആടി കേട്ടോ, അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം അല്ലേ. കണ്ടൽക്കാട് കടന്ന് നമ്മൾ ഇപ്പുറത്ത് വന്ന സുഹൃത്ത്, നമുക്ക് അപ്പുറത്തൂടെ വരാം, പക്ഷേ അവിടെ കുറച്ച് ആഴമാണ്. നമുക്ക് ഇതുവഴി എനിക്ക് ഇറങ്ങി അങ്ങനെ പോകാം അല്ലേ.
ആ
ഇത് കണ്ടോ, ഇതെല്ലാം സത്യം പറഞ്ഞാൽ നമ്മൾ ആ ഇറങ്ങി വന്ന ഭാഗം മാത്രമല്ല, ഇതിനെ ചുറ്റും കറങ്ങാം.
ഒത്തിരി
ചെറിയൊരു ദ്വീപെന്ന് വേണം പറയാല്ലേ. ഇതാണ്ട് ഇവിടെ ഇരിപ്പിടമുണ്ട്, നോക്കിയത് ഇവിടെ. ഇത് കണ്ടോ, തെങ്ങും തടി കൊണ്ടുണ്ടാക്കിയ ചെറിയ ഇരിപ്പിടമാണ് സുഹൃത്തുക്കളെ. നമുക്ക് അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കുകയോ സംസാരിക്കുകയോ ഫുഡ് കഴിക്കുകയോ ഒക്കെ ചെയ്യാം. ഇത് കണ്ടോ, നമ്മളിപ്പോൾ ഇതുവഴി ഇങ്ങോട്ട് കയറി വന്ന കേട്ടോ, അതുവഴി കടന്നാണ് ഇപ്പുറത്ത് വന്നത്. നമുക്കിനി ഇതുവഴി ഇങ്ങനെ കറങ്ങി നമുക്ക് അപ്പുറത്തോടെ പോകാം. ഇത് കണ്ടോ സുഹൃത്തുക്കളെ, ഇതിൻ്റെ ഇല കണ്ടോ? കണ്ടോ, നമ്മുടെ നാരങ്ങ ചെറുനാരകത്തിൻ്റെയൊക്കെ ഇല പോലെ തന്നെ ഫീൽ ചെയ്യുവേ. കണ്ടോ, ഇതെന്തോ, ഇത് വേറെ എന്തോ ഇല കണ്ടോ? ഇത് കണ്ടോ, ഇച്ചിരി വലിപ്പമുണ്ട്. കൊള്ളാം അല്ലേ? കണ്ടൽക്കാട് എങ്ങനെ ഉണ്ട്? മാങ്ങ എങ്ങനെ ചേച്ചി? 50 രൂപ. Okay, thank you. ഇപ്പം ഞങ്ങൾ ഫ്രഷ് മാങ്ങ, ഇതിപ്പോൾ രണ്ടുപേർക്ക് കഴിക്കാനുള്ളതുണ്ട് അല്ലേ? ഇതെന്തോ മാങ്ങ ചേച്ചി? സേലം മാങ്ങ അല്ലേ? എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? കുഴപ്പമില്ല. ഇതിപ്പോൾ സീസൺ ടൈമാണോ?
അല്ല, സീസൺ കഴിഞ്ഞു. കാരണം വെക്കേഷൻ ടൈമാണ് നമുക്കിവിടെ സീസൺ.
സീസൺ വരുന്നല്ലേ? ചെയ്തോ, ഗൂഗിൾ പേ ചെയ്തു. ഇനി നമുക്ക് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടൊന്ന് ഈ മാങ്ങ അടിക്കാം. ബാ പൈസ അവിടെ ആണി അടിച്ചിട്ടില്ലെന്ന് ഇവർ പറഞ്ഞ്, അപ്പോൾ നമ്മളെന്തായാലും കയറുന്നില്ല. കുണ്ടിയും കുത്തി വീണെങ്കിൽ അല്ലേ കുട്ടി, വീണെങ്കിൽ പണിയാകും. അപ്പം എൻ്റെ കൈസ് നമ്മൾ ഫ്രഷ് മാങ്ങ കഴിച്ചു കാണിച്ചു, എങ്ങനെ ഉണ്ടെന്ന് പറ. കൊള്ളാവോ? ടേസ്റ്റ് ഉണ്ടോ? പറ, അനുഭവം പറ.
ഇച്ചിരി കൂടെ ഉപ്പ് വേണം.
ഇച്ചിരി ഉപ്പ് വേണമായിരുന്നു. ഇത് എൻ്റെ കായല, ചില വെള്ളം ഒഴിക്കാൻ ഉപ്പ് കിട്ടു. ചുമ്മാ തമാശ പറഞ്ഞ കേട്ടോ. എനിക്കൂടെ ഉണ്ടല്ലോ. പിന്നെ ഇവിടെ എല്ലാം ഒരു കടയുണ്ട് കേട്ടോ. ഒരുപാട് കടകളുണ്ട് കേട്ടോ. നമ്മുടെ കരയിലുള്ള കടലിനെക്കാട്ടും കൂടുതൽ കടകൾ സാമ്പ്രാണിക്കൊടി ഐലൻഡിൻ്റെ സെൻട്രലുണ്ട് കേട്ടോ. കാണിച്ചേ, ഞാൻ പറഞ്ഞാൽ കഴിച്ചു നോക്കാം സുഹൃത്തുക്കളെ. ഉപ്പ് കുറവാണോ? മാങ്ങ അല്ല,
അങ്ങനെ.
പുളിയുണ്ട്.
കമ്പിയുണ്ടോ ഇവിടെ?
കൊള്ളാം, സൂപ്പർ സൂപ്പർ. എനിക്ക് ആ പാട്ട് ചിരി വരും നമ്മൾ ഇറങ്ങിയതൊക്കെ. അടിപൊളി കേട്ടോ. ഉപ്പ് കാരണം കൂടെ ഉപ്പ് പുളി ചിലപ്പോൾ ഇങ്ങനെ ഉപ്പിടുന്നേ.
പുളിയുള്ളപ്പോഴും ഉപ്പ് വേണ്ട.
ഏറെ ഉണ്ട്, 50 രൂപ ഏറെ ഉണ്ട് കേട്ടോ.
ആ
മുഴുവൻ കഴിക്കാതിരിക്കാൻ നല്ലത്, വയറിനൊക്കെ പ്രശ്നം വരും. എന്തായാലും അടിപൊളി ഒരു വൈബാ കേട്ടോ നമ്മുടെ സാമ്പ്രാണിക്കൊടി വന്ന് അഷ്ടമുടിക്കായലിൻ്റെ സെൻട്രലിൽ നിന്ന് ഒപ്പം മുളക് പൊടി ഇട്ട നല്ല സേലം മാങ്ങ കഴിക്കാൻ പ്രത്യേക ഒരു വൈബാണ് സുഹൃത്തുക്കളെ. നമുക്ക് മാങ്ങ എന്ന ചേച്ചിയാണ്, അവരുടെയൊക്കെ ഫോട്ടോ എടുത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെയൊക്കെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഇവിടുത്തുകാർ ചെയ്യും കേട്ടോ.
പിന്നെ ഇങ്ങനെ കമ്പി നിപ്പുണ്ട്, ഒരു കമ്പിയൊക്കെ ഇടയ്ക്ക് നിപ്പുണ്ട്, അതൊക്കെ സൂക്ഷിക്കണം. അപകടമില്ല, കാരണം ഇത് മനസ്സിൽ അറിയത്തില്ല, എന്തിനും വെച്ചേക്കുന്നതായിരിക്കും, അറിയത്തില്ല.
എന്തിനാ അവര് വെച്ചേക്കുന്നതായിരിക്കും.
എത്ര വേണമെങ്കിലും ഈ അഷ്ടമുടി കായലിൻ്റെ സെൻറ്ററിൽ കൂടെ നടക്കാം. കണ്ടോ, ഒരു വിഷയമില്ല സുഹൃത്തുക്കളെ, ഒരു പ്രശ്നമില്ല.
ചേട്ടാ, റെഡ്
നമുക്ക് അഷ്ടമുടി കായലിൻ്റെ സെൻറ്ററിലോട്ട് നമുക്ക് പോകാം. നമ്മൾ താന്നു പോകത്തില്ല, നമ്മളെ മുതല പിടിച്ചോണ്ട് പോകത്തില്ല, നമ്മളെ തിമിംഗലം തിന്നത്തില്ല സുഹൃത്തുക്കളെ.
അവിടെ റെഡ് കൊടി അടിച്ചേക്കണോ?
ആ റെഡ് കൊടി അവിടെ വരെ ആഴമില്ല, അതിനപ്പുറം പോകല്ലെന്നാ ഒരു സിഗ്നൽ ഒരു വെച്ചേക്കുവാണ്.
ആ, അവിടെ വരെ ആഴമില്ല. ആ, അതിനപ്പുറം പോയാ ആഴോ.
അതിനപ്പുറം പോകുന്നവർക്ക്, അതെ, അതിനപ്പുറം പോകുന്നവർ അഹങ്കാരികളാണ്, മനസ്സിലായി?
അതിനപ്പുറം പോയാൽ സത്ത് പോകും ഗൈസ്.
ഇങ്ങനെ കാണുമ്പോൾ ചില ടീമിൽ നിന്ന് അതിൻ്റെ അപ്പുറം പോയാൽ കൊള്ളാമെന്നുള്ള അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ട്. അമ്മാരാണ് ഈ പ്രശ്നങ്ങൾ വിളിച്ചു വരുത്തുന്നത്. നമുക്ക് അങ്ങോട്ട് നടന്നിട്ടില്ല. ഇത് കണ്ടോ, അടിപൊളി നല്ല പച്ച കളർ വെള്ളം. നമ്മുടെ ദ്വീപിലൊക്കെ, ദ്വീപിൽ ഞാൻ പോയിട്ടില്ല, ദ്വീപിലൊക്കെ ഉള്ള വീഡിയോസൊക്കെ കണ്ടിട്ടില്ല, അതേ കൊടുത്ത കളർ. പുറകിലൊക്കെ ഇഷ്ടംപോലെ ഫാമിലി ആളുകളും വീഡിയോ എടുക്കുന്ന ബ്ലോഗർമാരൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് പേര് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് വിഷ്ണു.
കൃഷ്ണ. എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ കിളിമാനൂരിൽ വരുന്നത്.
ട്രിവാൻഡ്രം അല്ലേ? ഇതിനു വേണ്ടി മാത്രം വന്നതാണോ?
ഫോട്ടോ എടുക്കാൻ പറ്റും. അതെ, ഞങ്ങൾ സ്കൂളിലെ ടീച്ചേഴ്സ് എല്ലാം കൂടെ വന്നത്.
ആ, ഓ, നിങ്ങളവിടെ ഫോട്ടോ എടുത്തോണ്ടിരുന്നല്ലേ? ആ, ഏത് സ്കൂളാ?
കിളിമാനൂർ Raja Ravi Varma girls higher secondary school.
Kilimanoor അല്ലേ? ഓക്കെ. സാറാണോ?
അതെ അതെ അതെ.
ഏതിൻ്റെയാ സാറേ?
ഞാൻ കമ്പ്യൂട്ടർ സയൻസ് ആണ്.
Computer science. Okay. എങ്ങനെയുണ്ട് സ്ഥലം?
അല്ല, മനോഹരമായിട്ടുണ്ട്.
അടിപൊളിയല്ലേ?
അതെ അതെ.
നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ.
ഒരിക്കലുമില്ല, നല്ല രസമുണ്ട്.
അതെ, ബോട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പേടി വരും, ആഴമുണ്ടോ എന്ന്.
ആ, അതെ അതെ.
അതെ
പക്ഷേ കുറച്ച് സ്ഥലങ്ങളിൽ ആഴമുണ്ട്, പക്ഷെ ബാക്കിയെല്ലാം നല്ല വളരെ മനോഹരമായിട്ടുണ്ട്.
അതെ അതെ അതെ, ഒരു പുതിയ അറിവാണ് സംഭവം.
അതെ, തീർച്ചയായിട്ടും.
അതെ, VLOGGER. ആ, ഉണ്ട്, അത് തന്നെ, അത് തന്നെ. അടാ, അടാ നീല, അടാ 10,000 15,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്.
ഓക്കെ, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു.
ഓക്കെ, ബെല്ലൈക്കൺ ഉള്ളു കൊടുത്തേ. അപ്പം ഞാൻ അയക്കുമ്പോഴേ അല്ലല്ല, ആണ്ടാ ബെല്ലൈക്കൺ ഉള്ളു കൊടുക്കാമെങ്കിൽ നമ്മൾ നോട്ടിഫിക്കേഷൻ വരും ഈ വീഡിയോ ഇടുമ്പോൾ. Thank you. Video വരുമ്പോൾ കാണണേ, മാക്സിമം ഷെയർ ചെയ്തേക്കണം.
ഉറപ്പായിട്ടും കാണാം.
ഓക്കെ. നമ്മൾ ഇത്രയും ദൂരോട്ട് വന്നപ്പോൾ നമുക്കൊരു തല കറങ്ങുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? ദേവിട്ടി എന്തോ പോലെ തല കറങ്ങുന്നുണ്ടോ?
ആഴം കൂടുന്നുണ്ട്, ആഴം കൂടുന്നുണ്ട്.
ആഴം കൂടുന്നുണ്ട് കേട്ടോ. പാടി പാടി ആഴം കൂടുന്നു. ഇവിടെ വന്നപ്പോൾ ആഴം കൂടി ദേവുട്ടി പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. കാരണം ഈ കൊടിയുടെ അപ്പുറത്തോട്ട് ആഴമാണ്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരുന്തോറും ഇനി ആഴം കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയാ. ഇവിടെ ഉണ്ടോ, ഇവിടെ ആദ്യം പറഞ്ഞു മാങ്ങ ഒക്കെ വേണ്ട, എന്നിട്ട് തച്ചിനിരുന്ന് മുഴുവൻ മാങ്ങ തിന്നു തീർത്ത്.
എന്തായാലും വാങ്ങിച്ചില്ലേ?
അതെ അതെ അതെ, എന്തായാലും വാങ്ങിച്ചില്ല. 50 രൂപയുടെ വില അറിയാം ദേവുട്ടിക്ക്. അതെ, ബാ ബാ ബാ, നമുക്ക് അങ്ങോട്ട് കയറാം. ഇടി ഇടി ഷർട്ട് തന്നെ ഇനി പോയി കഴിഞ്ഞാൽ വേണ്ട, നമുക്ക് അങ്ങോട്ട് പോകണ്ടെന്ന് അറിയോ, നമ്മുടെ ഉടുപ്പ് തന്നെ. വാ, ഞങ്ങൾ ഇവിടം വരെ വന്ന് നിർത്തുവാണേ.
ആ, എനിക്ക് മിക്കവാറും ഇവിടെ വരെ കാണും.
അതെ അതെ, ദേവുട്ടി അവിടം വരെ പോയി കഴിഞ്ഞാൽ അവിടെ കഴുത്ത വെള്ളം കയറും. കാരണം വേറെ ഒന്നും ഉണ്ടല്ലോ, നമുക്ക് ഡ്രസ്സ് മാറാനുള്ള ഡ്രസ്സോ കാര്യങ്ങളൊന്നും ഞങ്ങൾ കൊണ്ടുവന്നിട്ടില്ല. പിന്നെ നമുക്ക് ബൈക്കേ പോകണ്ടേ, നമുക്ക് പ്രശ്നമാണ്. ഇതിപ്പം ബോഡി പാൻ്റ് നനഞ്ഞിട്ടുള്ളൂ, അത് സഹിച്ച് പോകാം. ഈ സഞ്ജുറ്റേക്ക് ഞാൻ എല്ലാ വീഡിയോസിലും പറയാം, സഞ്ജുറ്റേക്ക് പറയുന്ന പോലെ ഞങ്ങളും എടുക്കും ഒരു നാൾ കാറ്, മനസ്സിലായോ? നമുക്ക് വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഞങ്ങളുടെ ചെറുക്കൻ, ഞങ്ങളുടെ 220-ൽ ഞങ്ങൾ ഹാപ്പി കേട്ടോ. നമ്മുടെ ഈ വ്ളോഗും നമ്മുടെ യൂട്യൂബ് ജീവിതത്തിലെല്ലാം ഞങ്ങളെ കൊണ്ടു നടന്ന അവനാണ്. കാരണം അവനെ മറന്നൊരു കളിയില്ല.
നമ്മുടെ ആയുസോളം ആയുസിനപ്പുറം നമ്മുടെ വണ്ടി സേഫ് ആയിരിക്കും. അപ്പോൾ ചെറുക്കൻ അവിടെ ഇരിപ്പുണ്ട്, അവനെ ഈ വീഡിയോക്കകത്ത് കാണിച്ചില്ല, ഇറങ്ങാൻ നേരത്ത് കാണിക്കാം കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ തൊട്ടപ്പുറത്തുള്ള ആ ഒരു സ്ഥലത്തേക്ക് പോയി. അവിടെ ആഴമായിട്ട് നമ്മൾ തിരിച്ചു വന്നു. ഇനി നമുക്ക് ഇതുവഴി കറങ്ങി ഇങ്ങനെ അപ്പുറത്തോട്ട് പോകാം. നമ്മൾ ഇതുവഴി എങ്ങനെ വന്നാൽ മനസ്സിലായി? നമ്മളവിടെ ഇറങ്ങിയിട്ട് ചെരുപ്പൂരിട്ട് ഈ കണ്ടൽക്കാടിൻ്റെ സെൻറ്ററിൽ കൂടെ വന്ന് നമ്മൾ ഇവിടുന്ന് മാങ്ങ ഉപ്പിലിട്ടത് വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോയി. ഇനി നമ്മൾ ഇവിടുന്ന് തിരിച്ച് ഇതുവഴി കറങ്ങി നമുക്ക് അപ്പുറത്തോട്ട് പോകാം. അപ്പോൾ നമ്മൾ മൊത്തത്തിലെല്ലാം ആസ്വദിക്കും, ഇവിടുത്തെ എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ എത്ര മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് വന്നെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, ഇവിടുത്തെ വെയിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ അവസ്ഥ മുഴുവൻ മാറും ഗൈസ്. എണ്ണമയമാകും. ഇവിടെ കുറ്റിയുണ്ട് ഗൈസ്, ഇവിടെ ഒരു കുറ്റിയുണ്ട്. ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് താഴെ കുറ്റിയുണ്ട്. ഇതിൻ്റെ കാലിൽ അടിച്ച് അതൊക്കെ സൂക്ഷിക്കണം കേട്ടോ. നമ്മൾ ഓരോ ചുവടും നമ്മൾ സൂക്ഷിച്ച് വെക്കണം. ഇവിടെ വന്ന് നമ്മുടെ മുറ്റത്തൂടെ നടക്കാനായിട്ട് പോകരുത്. ഇത് കണ്ടോ, കുട്ടികളൊക്കെ കണ്ടൽക്കാടിനകത്ത് കയറുന്നുണ്ടോ? ആ കമ്പ് ഒടിയുമെന്നൊന്നും നിങ്ങൾ പേടിക്കണ്ട, കാരണം അത്ര സ്ട്രോങ് ആണ് കണ്ടൽക്കാട്. അത് നമ്മുടെ ഒരു പ്രകൃതിയുടെ ഏറ്റവും വലിയൊരു ഊർജ്ജവും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. ഞാനെല്ലാം മറന്നുപോയി കണ്ടൽക്കാടിനെ കുറിച്ച്. നമ്മളെല്ലാം ചെറുപ്പത്തിൽ കണ്ടൽക്കാട് നശിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് നമ്മളെല്ലാം പഠിച്ചിട്ടുള്ളൂ, മനസ്സിലായോ? കറക്റ്റ് എനിക്കറിയത്തില്ല, ഞാൻ മറന്നുപോയി. അപ്പം കണ്ടൽക്കാടിൻ്റെ ഗുണങ്ങൾ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ കണ്ടൽക്കാട് കണ്ടോ ഗായ്സ്. ദേവൂട്ടി കണ്ടൽക്കാടിൻ്റെ കമ്പേ കയറാൻ പോണേ. ഞാൻ ഉത്തരവാദിയല്ല വീണ, ഞാൻ ഉത്തരവാദിയല്ല, എൻ്റെ ഉറപ്പിൽ കയറരുതേ. അല്ല കമ്പൊടിയത്തില്ല, നീ വീഴുമെന്നുള്ള എനിക്ക് പേടി. സുഹൃത്തുക്കളെ, നമ്മുടെ ദേവിക ദാസ്, Big Vlogger ദേവിക ദാ കണ്ടൽക്കാടിൻ്റെ കമ്പേ കയറാൻ പോണേ. കാലയിൽ നിന്ന് കൊണ്ട് കയറല്ലേ, കയറല്ലേ, കാലയിൽ നിന്നും കൊണ്ട് കയറരുത്, സേഫായിട്ട് കയറണം. കണ്ടോ അഹങ്കാരിയുടെ അഹങ്കാരം കണ്ടോ, കണ്ടൽ മരത്തെ വലിഞ്ഞു കയറുന്നു കണ്ടോ, കണ്ടോ ഗൈസ്. താലിമാല നോക്കിക്കോണേ. എൻ്റെ ദേവൂട്ടി അങ്ങനെ കണ്ടൽ മരത്തെ കയറിയിരിക്കുകയാണ്. അടിപൊളി, കൊള്ളാം. ഫോട്ടോ എടുക്കണോ? ഒരു ഫോട്ടോ എടുക്കാം. അവിടെ നിൽക്കേ, വീഡിയോക്കകത്ത് തന്നെ ഫോട്ടോ ഓപ്ഷൻ ഉണ്ട്. നോക്കിക്കേ, കണ്ടൽ മരത്തെ കയറി നിൽക്കുന്നുണ്ടോ, സ്റ്റാച്ചു പോലെ നിൽക്കുന്നു. കൊള്ളാം. ദേവൂട്ടിയുടെ ഞാൻ ഫോൺ വെള്ളത്തിൽ ഒരു എൻ്റെ ഒരു ധൈര്യത്തിൽ കൊടുത്ത കേട്ടോ. ഇവിടെ കയ്യിൽ നിന്ന് എല്ലാ സാധനവും താഴെ പോകും, അതുകൊണ്ടൊരു പേടി. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് നടക്കാം. എൻ്റെ ജീവിതത്തിലെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു സാമ്പ്രാണി.
ഒന്നുണ്ട്.
ഞങ്ങൾ രണ്ടുപേർക്കും അല്ലേ, എൻ്റെ ആഗ്രഹമൊന്നുമില്ല. ഇവള് പറയുമ്പോൾ ഞാൻ ഇവളെ കളിയാക്കാറുണ്ടായിരുന്നു. പക്ഷെ പക്ക വൈബാണ് കേട്ടോ. കാരണം ഫാമിലിയായിട്ട് വരാൻ പറ്റിയ നല്ല സ്ഥലം. കാരണം ഇവിടെ മുഴുവൻ ഫാമിലിയെ പേടിക്കണ്ട. ഈ അമ്മമാരും പെങ്ങന്മാരുടെ കൂടെ ചില സ്ഥലങ്ങളിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് കൊല്ലംകാരാണ്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നല്ല ഇടി കിട്ടും, അതുകൊണ്ട് സൂക്ഷിക്കുക. എന്തായാലും നമ്മൾ സാമ്പ്രാണിക്കോടിയുടെ ചുറ്റി ഇതൊക്കെ തന്നെ ഉള്ളു ഇവിടെ കേട്ടോ. കാരണം ഈ ഓരോ കണ്ടൽക്കാട് ഓരോ ഏരിയ നമുക്ക് ഇഷ്ടമുള്ളത് പോയി ഫോട്ടോ ഫ്രെയിമാണ്, പ്രധാനമായിട്ട് ഫോട്ടോ ഫ്രെയിമാണല്ലോ അല്ലേ. ഇവിടെ ഇങ്ങനെ ഫോട്ടോ എടുക്കുക, കുറച്ചു നേരം സംസാരിച്ചിരിക്കുക, കപ്പിൾസ് ഒക്കെ സംസാരിച്ചിരിക്കാൻ പൊളിയാ കേട്ടോ.
അതെ, വെള്ളത്തിൽ കൂടെ നടക്കാം.
ഓർമ്മകളാണ്. അതെ, പ്രേമിച്ചപ്പോൾ നമ്മൾക്ക് ഇവിടെ വരാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ അങ്ങ് Idukki യായിരുന്നു, ഞങ്ങൾ Idukki ജില്ലയായിരുന്നു, എറണാകുളം Idukki ജില്ലയുടെ ട്രാവലിങ്. പിന്നെ ട്രിവാൻഡ്രം പോകുമായിരുന്നു, ഇങ്ങോട്ട് വല്ലായിട്ട് വന്നിട്ടില്ല. അഴീക്കലി പോയത് കല്യാണത്തിന് ശേഷം അല്ലേ.
ആ കല്യാണത്തിന് ശേഷമേ.
എന്തായാലും അടിപൊളി വൈബാണ് മച്ചാന്മാരെ, സൂപ്പർ. എന്തായാലും പാഠപുസ്തകത്തിലെ കണ്ടൽക്കാട് നേരിട്ട് കാണാൻ സാധിച്ചു, അതാണ് ഏറ്റവും വലിയ സന്തോഷം അല്ലേ? ഈ കണ്ടൽക്കാട് കണ്ടൽക്കാട് എന്ന് കേട്ടിട്ടേ ഉള്ളൂ, ലാസ്റ്റ് കണ്ടു സുഹൃത്തുക്കളെ.
അതെ.
കുഞ്ഞുങ്ങളുടെ പാമ്പറ കേട്ടോ, അതൊരു കവറിലിട്ടുകൊണ്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റുമോ? നമുക്ക് പേപ്പർ ഗ്ലാസ് കളയാം, കാരണം പേപ്പർ അത് അലിഞ്ഞു പോക്കോളും. പക്ഷേ ഈ സാധനം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ ഇങ്ങനെ അളിഞ്ഞ് കിടക്കും, ചിലപ്പോൾ അതിനകത്ത് അപ്പി കാണും മനസ്സിലായി കുഞ്ഞുങ്ങളുടെ. അപ്പോൾ ഇതൊക്കെ സൂക്ഷിക്കുക. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മളിങ്ങനെ ചെയ്യും. നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തോ നിങ്ങളുടെ വീടിനുള്ളിലോ ഇങ്ങനെ കൊണ്ടിടുമോ? ഇല്ല. അപ്പോൾ അതുപോലെ കാണുക. നമ്മളപ്പം തൊട്ട് അതുവഴി കറങ്ങി വന്ന് ഇതുവഴി ഇങ്ങനെ കയറി കണ്ടോ, ഇവിടെ പാമ്പർ കിടന്ന് ഇതുവഴി കറങ്ങി ഇങ്ങോട്ട് വന്ന് ഇവിടെ ആഴം കൂടുന്നു. ദേവുട്ടി പകുതി മുങ്ങി തുടങ്ങി സുഹൃത്തുക്കളെ. മുങ്ങിയോ? കുഴപ്പമില്ല, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകുന്നൊരു ആഴം കൂടുമ്പോ. ഈ ബോർഡ് കണ്ടോ സുഹൃത്തുക്കളെ, വള്ളത്തിലൊരു യാത്ര, അരമണിക്കൂർ ആഴം കുറഞ്ഞ സ്ഥലത്ത് കൂടി വർണ്ണവിസ്മയമായ കണ്ടൽക്കാടിൻ്റെ ഇടയിലൂടെ, ഞാനത് കടലെന്നാ വായിച്ചേ, കണ്ടൽക്കാടിൻ്റെ ഇടയിലൂടെ നല്ലൊരു യാത്ര. ഒരാൾക്ക് 100 രൂപ. വയസ്സൊരു വെട്ടിയിട്ടുണ്ട്, ഇന്ന വയസ്സിൽ താഴെയുള്ളവർക്ക് സൗജന്യമെന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെന്തായാലും അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഇവിടെ ആൾ കാണില്ലേ എന്നാണ് പ്രാർത്ഥിച്ചേ. ഇവിടെ എങ്ങനെ ആൾ കാണാതിരിക്കും? ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലേ. കാരണം എന്നിട്ട് വേണം ഇവിടെ നമുക്കൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി. ആദ്യം എടുത്തൊരു ഫോട്ടോ കൊള്ളത്തില്ല, തമ്പിലിന് ഇടാൻ വേണ്ടി അല്ലേ കുട്ടി? തമ്പിലിനല്ലേ നമ്മുടെ യൂട്യൂബിൻ്റെ ഒരു അടിസ്ഥാനം. നമുക്കിതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊന്നും അറിയത്തില്ല. നമുക്ക് നമ്മുടെ വിക്കിപീഡിയ നോക്കി ചെറിയൊരു വാക്ക് പറയാം. കൊല്ലം ജില്ലയിലെ തൃക്കരുവ ഗ്രാമപഞ്ചായത്തിലെ പ്രാക്കുളത്തിന്റെ തെക്കേ അറ്റത്തുള്ള മുനമ്പാണ് സാമ്പ്രാണിക്കോടി. അതായത് കൊല്ലം ജില്ലയിലെ തൃക്കരുവ എന്നുള്ള ഗ്രാമപഞ്ചായത്തിലെ പ്രാക്കുളത്തിന്റെ തെക്കേ അറ്റത്തുള്ള മുനമ്പാണ്, ആ തെക്കേ ഭാഗമാണ് നമ്മുടെ ഈ സാമ്പ്രാണിക്കൊടി ഐലൻഡ് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ ഹിസ്റ്ററി കറക്റ്റ് അറിയത്തില്ല, നമ്മൾ സത്യസന്ധമായിട്ട് പറയണല്ലോ. ഞങ്ങൾ കണ്ട വിക്കിപീഡിയ നോക്കിയാണ് പറഞ്ഞത് അല്ലേ ദേവുട്ടി? ദേവുട്ടി പറഞ്ഞ കാണാപ്പാടമായിട്ട് പറയാൻ. ഈ സാധനം മുനമ്പെന്നൊക്കെയുള്ള സാധനം ഞാൻ കാണാപ്പാടം പഠിച്ച ഇന്നെങ്ങും നമ്മളത് പറയത്തുമില്ല, എപ്പോഴും ഇങ്ങോട്ടൊന്നും പോകത്തുമില്ല. സത്യസന്ധമായിട്ട് കണ്ട നമ്മുടെ വിക്കിപീഡിയ എന്ത് ചെയ്യേ? അതെ, ഏതാണ്ടേ, അതെ അതെ അതെ, പറഞ്ഞ് നമ്മൾ പഠിച്ചു പറയണല്ലേ പിന്നെ, അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ് പറഞ്ഞത്.
പേര് ചോദിക്കുമ്പോ തന്നെ
അഷ്ടമുടി കായലിലുള്ള ഈ മുനമ്പ് കേന്ദ്രീകരിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെ ഒരു അഷ്ടമുടി കായൽ വിനോദസഞ്ചാര സർക്യൂട്ട് പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. 14-ാം നൂറ്റാണ്ടിൽ ചൈനീസ് ചെറുക്കപ്പലായ ചമ്പ്രാണി അടുത്തു കിടക്കുന്ന കായൽക്കരയായിരുന്നതിനാൽ ഈ പേരുകൾ കിട്ടിയതെന്ന് കരുതുന്നു. 19-ാം നൂറ്റാണ്ടിൽ സാമ്പ്രാണിക്കൊടി, പ്രാക്കുളം എന്നീ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് അക്കാലത്ത് ചരക്കു നീക്കത്തിനും എത്തിക്കുന്നതിനും കടവുകൾ ഉണ്ടായിരുന്നു. ഓക്കെ, ഒരുപാട് ചരിത്രമുണ്ട് കേട്ടോ. ഇതൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ വിക്കിപീഡിയ നോക്കിയാൽ മതി കേട്ടോ. നമ്മുടെ സാമ്പ്രാണിക്കോട് നിന്ന് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ വിക്കിപീഡിയയിൽ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട് കേട്ടോ. ഫോട്ടോ വേണേ എടുത്തു.
ആ, ഓക്കെ.
ഫോട്ടോ ബ്രോയ്ക്ക് കുഴപ്പമില്ല.
ഗായ്സ്, അങ്ങനെ നമ്മൾ വേണ്ട നമ്മുടെ സാമ്പ്രാണിക്കൊടിയുടെ ഫ്രെയിമിൽ വന്നിട്ടുണ്ടല്ലേ. ഇവിടെ കയറുന്നതൊക്കെ ഭയങ്കര കോമഡി. എൻ്റെ കാലുളുക്കി, എൻ്റെ കാലുളുക്കി സുഹൃത്തുക്കൾ, എൻ്റെ വിരലുണ്ട് ഇങ്ങനെ ഇരിക്കുമെന്ന് മറിച്ചിട്ട്. കാരണം നമ്മൾ വെള്ളത്തിലൊക്കെ പോകുമ്പോൾ നമ്മുടെ കാലുളുക്കുക വിറയ്ക്കാനൊക്കെ പറയത്തില്ല, സംഭവം അതാണ്. എൻ്റെ വിരൽ ഇങ്ങനെ ഇരിക്കുക, തള്ള വിരൽ കോച്ചി പിടിക്കുക തന്നെ കേട്ടോ. നമ്മുടെ തൊട്ട് പുറകിൽ സാമ്പ്രാണിക്കൊടിയുടെ ഫ്രെയിം കാണാൻ സാധിക്കും കണ്ടോ, പൊളിയല്ലേ. ഒരു പയ്യൻ വന്നിട്ട് ഞങ്ങൾക്ക് ഫോട്ടോ എടുത്താണല്ലേ, അമ്പലിന് എടുത്ത് തന്ന്, അത് വളരെ ഇഷ്ടപ്പെട്ടു. അടിപൊളി, ഒരു പ്രത്യേക വൈബ് കണ്ടോ. ഞങ്ങളിവിടെ ഇങ്ങനെ രാജാവിനെ പോലെ ഇരിക്കുമ്പം ചുറ്റും ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ടോ. ഞങ്ങൾ ഫ്രെയിമിൽ ഞങ്ങളെല്ലാവരും നോക്കുന്നുണ്ടോ. ഇപ്പം ഇവിടെ നിൽക്കുന്ന ഒരുപാട് പേരുടെ ക്യാമറയിൽ ഞങ്ങളുടെ മുഖം വരഞ്ഞിട്ടുണ്ട്. ഞങ്ങളും ഈ ഒരു ഫാമിലിയുള്ളൂ ഇവിടെ. നിങ്ങൾ നോക്കിയേ, അടിപൊളി. പുള്ളിയൊക്കെ ഇങ്ങോട്ട് നടത്തുന്നുണ്ട്, കൊള്ളാം, പൊളിയാണ്. ക്യാമറ മാത്രം നോക്കേ, സൂര്യപ്രകാശം അടിക്കുമ്പോ അല്ലേ. കുട്ടി എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ സാമ്പ്രാണിക്കൊടി?
അടിപൊളി അടിപൊളി അനുഭവമായിരുന്നു.
അടിപൊളിയല്ലേ? നീ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വിചാരിച്ചില്ല, പക്ഷേ ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു കേട്ടോ. അടിപൊളി.
ഞാൻ കുറെ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും.
അതെ അതെ, ഒരു പുതിയ അനുഭവമായിരുന്നു കേട്ടോ.
അതെ,
നമുക്കിനി നമ്മുടെ മുഴുവൻ ഫാമിലിയും കൊണ്ട് വരണം, പെങ്ങളൊക്കെ വരുമ്പോൾ അവരെയും കൊണ്ടും വരണം അല്ലേ? അടിപൊളിയാണ്. നമ്മളെ കാണുന്നവർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമുക്കൊരു കാറൊക്കെ വാങ്ങിക്കാനുള്ള അല്ലേ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ഫാമിലി വ്ളോഗുകളൊക്കെ ചെയ്യുന്നതായിരിക്കും.
സപ്പോർട്ട് ചെയ്യാം.
എന്തായാലും നിങ്ങളെല്ലാവരും വരണം കേട്ടോ. നല്ല അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്, ഇതൊരിക്കലും മിസ്സാകല്ലേ സാമ്പ്രാണിക്കൊടി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ Big Vlogger എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വോട്ട് കണ്ട വീണ്ടും ഗൈസ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അകന്നിരിക്കുക, അകന്ന് വരൂ. അച്ഛൻ ആ പുള്ളി അവിടെ നിന്ന് വളയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. Big Vlogger എന്നാണ് നമുക്ക് Big Vlogger എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, ഫേസ്ബുക്ക് പേജുണ്ട്. ഇതെല്ലാവരും നിങ്ങൾ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ കിട്ടുന്ന വീഡിയോ കാണണമെങ്കിൽ ബെല്ലൈക്കൺ ഓൾ ചെയ്യണം കേട്ടോ. അപ്പം അതെ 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 ഞാൻ പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ കുഞ്ഞ് മീനെ കണ്ട കൈ കൊണ്ട് പിടിച്ച് തന്നാൽ ഇഷ്ടമുള്ള ഫുഡ് തരാമെന്ന് പറഞ്ഞാൽ നമ്മൾ പിടിച്ച്.
കഴിഞ്ഞിട്ടില്ല. എനിക്കൊരു ഫുഡ് ഓഫർ ചെയ്തിട്ടുള്ളൂ. ഇഷ്ടമുള്ള എന്ത് ഫുഡും വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു.
അപ്പം ഇഷ്ടമുള്ള ഫുഡ് അങ്ങോട്ട് പോകുമ്പോൾ മേടിച്ച് തരാം. ഓക്കെ, അപ്പം വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.